ആരോടെങ്കിലും വെറുപ്പോടെ സംസാരിച്ചെങ്കിൽ ക്ഷമിക്കണം. പക്ഷെ ദേവലോകം കാതോലിക്കയോട് ക്ഷമ ചോദിക്കുന്നില്ല. അദ്ദേഹം അതിന് അർഹതപ്പെട്ട ഒരാൾ അല്ലാത്തത് കൊണ്ടാണ്. മർത്തോമാ ശ്ലീഹയുടെ പേര് കളയാൻ വേണ്ടിയാണ് അദ്ദേഹം അതിനകത്ത് കയറിയിരിക്കുന്നത്. കാര്യം എന്തൊക്കെ പറഞ്ഞാലും മർത്തോമാ ശ്ലീഹയുടെ പൈതൃകമുള്ള സഭയാണ് സുറിയാനി സഭ. അത് ഞങ്ങളാരും നിഷേധിക്കുന്നില്ല. JACOBAYA വിഭാഗത്തിലെ കൊച്ചി ഗ്രിഗോറിയോസ് തിരുമേനി മുൻപ് നടത്തിയ ഈ പ്രസംഗത്തിന്റെ ശകലങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. വൈറലാവുക അല്ല, ബോധപൂർവം വികട അടിമകൾ പ്രചരിപ്പിക്കുക. ആ പ്രസംഗത്തിൽ ആലങ്കാരിക സിംഹാസനത്തിൽ കയറിയിരുന്ന് അധികം ഒന്നും അഴിഞ്ഞാടാമെന്ന് ദേവലോകം കാതോലിക്ക ഇനിയും കരുതരുത് എന്നുള്ളത് ഓർത്തുകൊള്ളണമെന്ന് JACOBAYA സഭയ്ക്ക് തരാനുള്ള ഒരു മുന്നറിയിപ്പാണെന്ന് കൂടി ഞാൻ ഈ സമയത്ത് ചേർത്ത് വെച്ച് വായിക്കുന്നുവെന്നും പറയുന്നു. എന്തായാലും കൊച്ചി ഗ്രിഗോറിയോസ് തിരുമേനി അങ്ങ് ദേവലോകം കാതോലിക്കയോട് മുന്നറിയിപ്പെന്ന് പറഞ്ഞതുപോലെ തോമാസ് ലീഗയ്ക്ക് പട്ടത്തം ഉണ്ടെന്ന് സമ്മതിച്ചല്ലോ. മലങ്കര മെത്രാപ്പോലിത്ത സ്ഥാനവും കാതോലിക്ക സ്ഥാനവും ആലങ്കാരികമാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോ മലങ്കര മെത്രാപ്പോലിത്തയാണെന്ന് സ്വയം പറയുന്നു. കാതോലിക്കയാവാൻ പാത്രിയർക്കീസിനെ ചെറുവള്ളിൽ തോമസ് കത്രാരുടെ 40-ാം അടിയന്തരത്തിന് വിളിച്ചുകൊണ്ടുവന്നു. പക്ഷേ സ്വന്തം ഇരിപ്പിടം പോകുമെന്നറിഞ്ഞ് പുള്ളി രായ്ഗ്രാമാനം നാട് വിട്ടു. പോന്ന പോക്കിൽ 44 വർഷം, ഒന്നും രണ്ടും അല്ല, 44 വർഷം അങ്കമാലി സഹായ മെത്രാനായിരുന്ന കന്തീല ശുശ്രൂഷ നൽകിയ സീനിയർ മെത്രാനെ അങ്കമാലി മെത്രാനാക്കി നല്ല ചിമിട്ടൻ പണിയും പാത്രിയർക്കീസ് കൊടുത്തു. അതിൽ നിന്ന് മനസ്സിലായില്ലേ എന്റെ ഗ്രിഗോറിയോസ് തിരുമേനി, അങ്ങേ കാതോലിക്ക പോയിട്ട് ഒരു മെത്രാച്ചനായി പോലും പാത്രിയർക്കീസ് അംഗീകരിക്കുന്നില്ല. അങ്ങ് സ്വയം മലങ്കര മെത്രാപ്പോലിത്താണെന്ന് പറയുന്നുണ്ടല്ലോ. എത്ര നാളായി പറയുന്നു, ഇതുവരെ അതിനൊരു കൽപ്പന തന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അങ്ങൊന്ന് കാണിക്കും. കാണിക്കും. കൈപൊക്കി കൈരേഖ. 995 ഹൈക്കോടതിയിൽ 934 ഭരണഘടന അംഗീകരിച്ച് സത്യവാങ്മൂലം നൽകിയതുകൊണ്ടും ഇനി മലങ്കരയിൽ പാത്രിയാർക്കീസിന് യാതൊരു അധികാരം ഇല്ലെന്ന ബോധ്യമുള്ള പാത്രിയാർക്കീസ് ഒരു കാരണവശാലും അങ്ങയെ ആ സിംഹാസനത്തിൽ ഇരുത്തില്ല. കാരണം മലങ്കര സഭ ഒന്നാവുമെന്ന് അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ തിരുമേനി മറുകണ്ടം ചാടുമെന്ന് പല മെത്രാന്മാരും അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് ഇനി സീനിയർ മെത്രാന്മാരായ കോട്ടയം തിമോത്തിയോസ് അല്ലെന്നുണ്ടെങ്കിൽ കണ്ടനാടിന്റെ ഇവാനിയോസ്, ഇവരിൽ ആരെയെങ്കിലും ഒരാളെ മഫ്രിയാന സ്ഥാനം നൽകി വീണ്ടും അന്ത്യോക്യ മലബന്ധം വിളിപ്പിക്കത്തേയുള്ളൂ. സംശയം ഉണ്ടെങ്കിൽ തിരുമേനി കാത്തിരുന്ന് കണ്ടു. കാരണം ആലങ്കാരിക സിംഹാസനത്തിൽ പോയിട്ട് ഇരിക്കാൻ ഇരിപ്പിടം മൊത്തത്തിൽ നഷ്ടപ്പെട്ട് ഓടി ഓടി നടക്കുന്ന പാത്രിയാർക്കീസിന് ഇനി ആകെയുള്ള വരുമാനം ഇവിടുന്ന് കിട്ടുന്ന പണം മാത്രമാണ്. അതുകൊണ്ട് അത് നഷ്ടപ്പെടാൻ അദ്ദേഹം തയ്യാറല്ല, അദ്ദേഹം തയ്യാറാവത്തില്ല. ദേവലോകത്ത് കാതോലിക്ക വാഴുന്നത് ആലങ്കാരികമായിട്ടല്ല, മറിച്ച് ഇരുട്ടിൽ നടന്ന ജനതയെ രക്ഷിക്കാൻ അവതരിച്ച ക്രിസ്തുവിന്റെ ശിഷ്യനായ മർത്തോമാ ശ്ലീഹയുടെ പിൻഗാമിയായിട്ടാണ് ഭാരതത്തിന്റെ കാവൽ പിതാവിന്റെ പൈതൃകം അഭുങ്കരം കാത്തു സംരക്ഷിച്ച് ആ ശ്ലൈഹിക സിംഹാസനത്തിൽ സത്യവിശ്വാസം കാത്തു സംരക്ഷിച്ച് ഇനിയും പിതാക്കന്മാർ തന്റെ അജഗണത്തെ പരിപാലിച്ച് ഭാഗ്യമോടെ വാണരുളും. അതാണ് കോട്ടയം കാതോലിക്ക.
തിരുമേനിയുടെ ഈ വാചക കസരത്ത് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നതിന് അതിന്റെ ഗുഡൻസ് എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ? അങ്ങ് വിചാരിച്ചാൽ പോലും മലങ്കര സഭ അങ്ങയെ എടുക്കരുത്, മലങ്കര മക്കൾക്ക് അങ്ങയോട് അത്രയ്ക്ക് വെറുപ്പുണ്ടാകണം, അതിനുവേണ്ടി ബോധപൂർവം പ്രചരിപ്പിക്കുന്നതായി ഈ വികടന്മാർ. അതാണ് ആ വീഡിയോ ഇത്രയും പ്രചരിപ്പിക്കുന്നത് ഈ സമയത്ത്. അല്ലാതെ ഇപ്പോഴീ സമയത്ത് അതിനെക്കുറിച്ച് അത് പ്രചരിപ്പിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അങ്ങ് ചിന്തിച്ചു, വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്.